കാലങ്ങളായി മനുഷ്യക്കടത്ത് അവസാനിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് വിവിധ സർക്കാർ വൃത്തങ്ങൾ. എന്നാൽ വ്യത്യസ്ത ഭാവത്തിലും രൂപത്തിലും അതിങ്ങനെ തുടരുകയാണ്. 2023 ഒക്ടോബറിൽ ബംഗാൾ സ്വദേശിയായ 15-കാരിയെ കാണാതായതുമായി ബന്ധപ്പെട്ട ഒരു കേസ് നിലവിലുണ്ട്. അതുമായി ബന്ധപ്പെട്ട് അസം ഉപലേശ്വർ ഗ്രാമത്തിലെ ഭവാനിപൂർ സ്വദേശി നസീദുൽ ഷെയ്ഖിനെ നല്ലളം പോലീസിന്റെ പ്രത്യേക സംഘം പിടികൂടി. ഈ മനുഷ്യക്കടത്തിൽ പ്രതി ഇരയെ കൈമാറിയത് സ്വന്തം പിതാവിനു തന്നെയാണ്. പെൺകുട്ടിക്ക് പകരമായി 25,000 രൂപയും പിതാവിൽ നിന്നും ഈ മകൻ കൈപ്പറ്റി. സ്നേഹിച്ച പെൺകുട്ടിയെ ചതിച്ച് അച്ഛന് വിറ്റ മകൻ. കേൾക്കുമ്പോൾ അതിശയം തോന്നും, പക്ഷേ സത്യമാണ്. പണത്തിനു വേണ്ടി പെൺകുട്ടിയെ കടത്താനും മകനിൽ നിന്നായാലും അതിനെ വാങ്ങാനും അച്ഛനുമുള്ള ധൈര്യം. ആ മകൻ തലതിരിഞ്ഞു പോയില്ലെങ്കിലല്ലേ അതിശയിക്കേണ്ടു. നല്ലത് ചൊല്ലിക്കൊടുക്കേണ്ട പിതാവ് തന്നെ ഇതിനെ കുടപിടിച്ചു കൂടെ നിൽക്കുമ്പോൾ ഇതല്ല, ഇതിനപ്പുറവും നടക്കും. ബംഗാൾ സ്വദേശിയായ 15-കാരിയെ കാണാതായതുമായി ബന്ധപ്പെട്ട കേസിലാണ് നസീദുൽ ഷെയ്ഖിനെ അറസ്റ്റ് ചെയ്തത്. ഇതേ കേസുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ വർഷം മെയ്യിൽ ഹരിയാന സ്വദേശി സുശീൽ കുമാറിനെ നല്ലളം പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. സംഭവത്തെക്കുറിച്ച് പോലീസ് പറയുന്നത് ഇങ്ങനെയാണ്. 2023-ലാണ് നല്ലളം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ താമസിക്കുന്ന ബംഗാൾ സ്വദേശിനിയായ പെൺകുട്ടിയെ കാണാതായ പരാതിയുമായി എത്തുന്നത്. അന്വേഷണത്തിൽ ശാരദാ മന്ദിരത്തിൽ ജോലി ചെയ്തിരുന്ന അസം സ്വദേശിയായ നസീദുൽ ഷെയ്ഖ് പെൺകുട്ടിയെ പ്രലോഭിപ്പിച്ച് തട്ടിക്കൊണ്ടുപോയതാണ് എന്ന് മനസ്സിലായി. തുടർന്ന് നല്ലളം പോലീസ് സൈബർ സെല്ലിന്റെ സഹായത്താൽ നടത്തിയ അന്വേഷണത്തിൽ 2024 മെയ്യിൽ പെൺകുട്ടിയെ ഹരിയാനയിൽ നിന്നും കണ്ടെത്തി. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ പെൺകുട്ടിയെ നസീദുൽ ഷെയ്ഖ് തന്റെ പിതാവായ ലാൽസൻ ഷെയ്ഖിന് കൈമാറുകയും അയാൾ 25,000 രൂപ വാങ്ങി ഹരിയാന സ്വദേശിയായ സുശീൽ കുമാറിന് നൽകുകയായിരുന്നുവെന്നും കണ്ടെത്തി. ഈ സമയം പെൺകുട്ടി ഗർഭിണിയായിരുന്നു. എന്നാൽ കേസിലെ പ്രധാന പ്രതിയായ നസീദുൽ ഷെയ്ഖിനെയും പിതാവിനെയും പോലീസിന് അന്ന് കണ്ടെത്താനായില്ല. സൈബർ സെല്ലിന്റെ നിരന്തര അന്വേഷണത്തിനൊടുവിൽ 2024 ഒക്ടോബറിൽ അസമിലെ ഭവാനിപൂരിൽ നിന്ന് നസീദുൽ ഷെയ്ഖിനെ നല്ലളം പോലീസ് പിടികൂടി. തുടർന്ന് തീവണ്ടിയിൽ നാട്ടിലേക്ക് കൊണ്ടുവരുമ്പോൾ ബീഹാറിലെ കാട്ടിഹാർ റെയിൽവേ സ്റ്റേഷനിൽ തീവണ്ടി നിർത്തുന്നതിനിടയിൽ നസീദുൽ ഷെയ്ഖ് ചാടി രക്ഷപ്പെട്ടു. ഇതുമായി ബന്ധപ്പെട്ട് അന്ന് കേസ് അന്വേഷിച്ചിരുന്ന നല്ലളം പോലീസ് സ്റ്റേഷനിലെ 3 ഉദ്യോഗസ്ഥർക്കുമെതിരെ വകുപ്പുതല നടപടിയുമുണ്ടായി. City police commissioner T Narayanan, Feroke assistant commissioner AM Siddique എന്നിവരുടെ മേൽനോട്ടത്തിലുള്ള അന്വേഷണത്തിലാണ് പ്രതി അസമിലുണ്ട് എന്ന വിവരം ദിവസങ്ങൾക്ക് മുൻപ് വീണ്ടും പോലീസിന് ലഭിക്കുന്നത്. തുടർന്ന് നല്ലളം പോലീസിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘം അസമിലെത്തി പ്രതിയെ പിടികൂടുകയായിരുന്നു. തട്ടിക്കൊണ്ടുപോകൽ, മനുഷ്യക്കടത്ത്, പോക്സോ വകുപ്പുകൾ ചേർത്താണ് നസീദുൽ ഷെയ്ഖിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. പെൺകുട്ടിയെ ഹരിയാന സ്വദേശിക്ക് കൈമാറിയ നസീദുൽ ഷെയ്ഖിന്റെ പിതാവിനെ പിടികൂടാനുള്ള അന്വേഷണവും ആരംഭിച്ചിട്ടുണ്ട്. ഇയാളും ഒളിവിലാണ്. നല്ലളം ഇൻസ്പെക്ടർ സുമിത് കുമാർ, SIമാരായ സുനിൽകുമാർ, രതീഷ്, CPOമാരായ സഫീൽ, സുമേഖ് എന്നിവരും അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നു. ഇനി പറയാനുള്ളത് കുട്ടികളോടാണ്, പ്രത്യേകിച്ച് പെൺകുട്ടികളോട്. നിങ്ങളെ കാക്കാൻ നിങ്ങൾക്ക് മാത്രമേ കഴിയൂ. സ്വന്തം രക്ഷയും സ്വന്തം ശരീരവും ആത്മാഭിമാനവും നഷ്ടപ്പെടുത്തുന്ന ഒരു ബന്ധവും സത്യമാവില്ല. മനസ്സിന്റെ താക്കോൽ അത് ആരെയും ഏൽപ്പിക്കാതെ സ്വന്തം കയ്യിൽ തന്നെ വെക്കുക.